ഹായ് ഗെയ്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഗെയ്സ്, റോഡ് സൈഡിലൂടെ നടന്നു പോകുമ്പോൾ കണ്ട കുറച്ച് കുരങ്ങന്മാരുടെ വീഡിയോ ആണിത്. കുറച്ച് കുട്ടിക്കുരങ്ങുകളെ കണ്ടപ്പോൾ കൗതുകം തോന്നി ഇപ്പോൾ എടുത്താണ് ഈ വീഡിയോ. അപ്പോൾ കുരങ്ങന്മാരും അതുപോലെ അതിൻ്റെ കുട്ടികളും കളിക്കുന്നത് കാണാനായിട്ട് നല്ല രസമുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ എടുത്തതാണിത്. കുറേ നേരം ഞാൻ അതൊക്കെ നോക്കിയിരുന്നു കേട്ടോ. ഇവർ ഫുഡ് കിട്ടാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് നടക്കുന്നുണ്ട്. അതിലേക്കാണ് വാരിപ്പറിക്കൊക്കെ തിന്നണത്. ഇവരിതിപ്പോൾ എണ്ണപ്പനത്തോട്ടത്തിലാണ് ഇപ്പം നമ്മൾ കാണുന്നത് കേട്ടോ കുരങ്ങന്മാരെ. ഇവിടെ ഈ പ്ലാന്റേഷൻ ഭാഗത്ത് എല്ലാ സ്ഥലത്തും കുരങ്ങന്മാരെ കാണാനായിട്ട് പറ്റും. വീടുകളിലും അവിടെയൊക്കെ കയറി ഫുഡും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിക്കാറുണ്ട് ഇവർ. അപ്പോൾ ഇവർക്ക് മലയിൽ നിന്ന് ഫുഡൊന്നും കിട്ടാത്തതുകൊണ്ടായിരിക്കാം ഇവിടെ പുറത്തേക്ക് ഇറങ്ങി വന്നേണത്. അതുപോലെ തന്നെ പുഴയിലൊക്കെ വെള്ളം കുടിക്കാനായിട്ടൊക്കെ ഇറങ്ങിയതായിരിക്കാം. എന്തായാലും കുരങ്ങന്മാരെ കണ്ട് കുറേ നേരം ഞാനവിടെ നോക്കിയിരുന്നു. നല്ല രസമുണ്ട് കാണാനായിട്ട്, കുട്ടി കുരങ്ങനെ കാണാനായിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂട്ടത്തിലൊരു ഒറ്റക്കയ്യൻ കുരങ്ങനെ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഗേസ്, കുറച്ച് നേരത്തെ മുമ്പ് പറഞ്ഞ ഒറ്റക്കയ്യൻ കുരങ്ങൻ ഇതാണ് കേട്ടോ. ആളെ കണ്ടാൽ നമുക്കൊരു പാവമൊക്കെ തോന്നും. പക്ഷെ ആൾ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ കുരങ്ങന്മാരുടെ കൂടെ ഒരുമിച്ച് തന്നെയാണ് നടക്കണത്. ആൾ മരത്തുമ്മ കയറുന്നതൊന്നും കുഴപ്പമൊന്നുമില്ല. ആൾ ഉഷാറായിട്ട് തന്നെയാണ് കയറണത്. ഒരു കൈയില്ലെങ്കിലും ആൾ കുഴപ്പമൊന്നുമില്ലാണ്ടായിട്ടാണ് അവിടെ ഇരിക്കണത്. കണ്ടു കഴിഞ്ഞാൽ പാവമൊക്കെ തോന്നും. അപ്പോൾ ഗേസ്, ഇതുപോലുള്ള വന്യമൃഗങ്ങളുടെ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.